എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും VPK ലേണിങ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MT Vasudevan നായരെ കുറിച്ചാണ്. നമുക്കറിയാം, PSC ഈ അടുത്ത് നടന്നിട്ടുള്ള വിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് കേട്ടോ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ MT Vasudevan നായരെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉള്ള അദ്ദേഹത്തിന്റെ അവാർഡുകൾ, അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കൃതികൾ, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നുള്ളതാണ്. MT Vasudevan നായരുടെ പൂർണ്ണനാമം എല്ലാവരും ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായരാണ് കേട്ടോ. ജനനം 1933 ജൂലൈ 15 പാലക്കാട് പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലാണ്. ഓക്കെ, പാലക്കാട് പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിൽ. മരണം 25 ഡിസംബർ, ഓക്കെ, 2024 കേട്ടോ. 25 ഡിസംബർ 2024, 91 വയസ്സായിരുന്നു. ഓക്കെ, ക്രിസ്മസ് ഒന്ന് ഓർത്താൽ മതി, 25 ഡിസംബർ. പൂർണ്ണനാമം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. ജനനം 1933 ജൂലൈ 15 പാലക്കാട് പൊന്നാനി താലൂക്കിൽ കേട്ടോ. ഇനി നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. നിളയുടെ കഥാകാരൻ എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നത് MT Vasudevan നായരാണ് കേട്ടോ. അതേപോലെ തന്നെ കേരള ഹെമിംഗ്വേ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. അപ്പോൾ നമ്മൾ മുമ്പും നമ്മുടെ വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് ആരാ? MT Vasudevan Nair. Okay, MT Vasudevan Nair. കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നതും അദ്ദേഹം തന്നെയാണ് കേട്ടോ, കൂടല്ലൂരിന്റെ കഥാകാരൻ. അപ്പൊ നിളയുടെ കഥാകാരൻ എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നു, കേരള ഹെമിംഗ്വേ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു, കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നതും അദ്ദേഹം തന്നെയാണ്. തൂലിക നാമം കെ സരള. അറിഞ്ഞു വെച്ചേക്ക, തൂലിക നാമം എന്താണ്? കെ സരള. കെ സരള. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരസ്കാരങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കഥാസമാഹാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. 1953 ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം പുറത്തിറങ്ങി. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യ കഥാസമാഹാരം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? രക്തം പുരണ്ട മൺതരികൾ. ഓക്കെ, രക്തം പുരണ്ട മൺതരികൾ. 1954 മാതൃഭൂമി നടത്തിയിട്ടുള്ള കഥാമത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥ ഒന്നാം സ്ഥാനം നേടി. അപ്പോ അദ്ദേഹത്തിന്റെ ആദ്യ ചെറുകഥ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ വളർത്തു മൃഗങ്ങളാണ്. അപ്പൊ വളർത്തു മൃഗങ്ങൾ ചെറിയ മൃഗങ്ങളെയൊക്കെയാണ് വളർത്തിയെന്ന് ഓർക്കല്ലേ. അപ്പൊ ചെറുകഥ ആയിട്ടൊന്ന് ഓർത്തു വെക്കാം. ചെറുകഥ ചോദിക്കുകയാണെങ്കിൽ വളർത്തു മൃഗങ്ങൾ. ആദ്യ കഥാ സമാഹാരം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? രക്തം പുരണ്ട മൺതരികൾ.
ഇനി 1957 ആദ്യ നോവലായിട്ടുള്ള പാതിരാവും പകൽ വെളിച്ചവും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൂടെ ഖണ്ഡശയായിട്ട് പുറത്തു വന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? പാതിരാവും പകൽ വെളിച്ചവും. ഓക്കെ, അദ്ദേഹത്തിന്റെ ആദ്യ നോവൽ ഏതാണ്? പാതിരാവും പകൽ വെളിച്ചവും. നാലുകെട്ടാണ് പുസ്തക രൂപത്തിൽ പുറത്തു വന്ന ആദ്യ നോവൽ. അപ്പൊ വേണമെങ്കിൽ അങ്ങനെ ചോദിക്കാം, പുസ്തക രൂപത്തിൽ പുറത്തു വന്നിട്ടുള്ള ആദ്യ നോവൽ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നാലുകെട്ടാണ് കേട്ടോ. നാലുകെട്ടാണ് പുസ്തക രൂപത്തിൽ പുറത്തു വന്ന ആദ്യ നോവൽ. ഇനി കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. ആദ്യ തിരക്കഥ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ മുറപ്പെണ്ണാണ് കേട്ടോ. മുറപ്പെണ്ണാണ് അദ്ദേഹത്തിന്റെ ആദ്യ തിരക്കഥ. തിരക്കഥ ഏതാണ്? മുറപ്പെണ്ണ്. 1970 കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അപ്പൊ അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ള നോവൽ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? കാലം. കാലമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത പോയിന്റ് നോക്കുക. 1973 MT സംവിധാനം ചെയ്ത നിർമാല്യത്തിന് മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സുവർണ പതക്കം ലഭിച്ചു. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ 1973 MT സംവിധാനം ചെയ്തിട്ടുള്ള നിർമാല്യത്തിന് കേട്ടോ, നിർമാല്യത്തിന് മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സുവർണ പതക്കം ലഭിച്ചു. അറിഞ്ഞു വെച്ചേക്കുക. ഇനി അടുത്ത പോയിന്റ് നോക്കാം. 1974 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ നിർമാല്യം എന്ന ചിത്രത്തിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, കേരള ജ്യോതി പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ള വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് MT Vasudevan നായരാണ്. ഓക്കെ, അപ്പോൾ MT Vasudevan നായർക്കാണ് കേരള ജ്യോതി പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സുകൾ നമുക്കൊന്നും കൂടെ നോക്കാം. അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താ? കെ സരള അല്ലെ, നമ്മൾ ഡിസ്കസ് ചെയ്തു. മരണം എന്നായിരുന്നു? ക്രിസ്മസിന്റെ അന്ന് അല്ലെ, 25 december 2024 ആണ്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം കേട്ടോ. ആദ്യ കഥാസമാഹാരം ചോദിക്കുകയാണെങ്കിൽ രക്തം പുരണ്ട മൺതരികൾ. പിന്നെ ചെറുകഥ ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? വളർത്തു മൃഗങ്ങൾ. ചെറിയ മൃഗങ്ങൾ എന്നുള്ള രീതിയിൽ ഓർക്കാം. ചെറുകഥയാണെങ്കിൽ അത് വളർത്തു മൃഗങ്ങൾ. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ആദ്യ നോവലായിട്ടുള്ള പാതിരാവും പകൽ വെളിച്ചവും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൂടെ പുറത്തു വന്നു. പുസ്തക രൂപത്തിൽ പുറത്തു വന്നിട്ടുള്ള ആദ്യ നോവൽ ചോദിക്കുകയാണെങ്കിൽ നാലുകെട്ടാണ് കേട്ടോ. നാലുകെട്ടാണ് പുസ്തക രൂപത്തിൽ ആദ്യമായിട്ട് പുറത്തു വന്നിട്ടുള്ള നോവല്. പിന്നെ ആദ്യ തിരക്കഥ ചോദിക്കുകയാണെങ്കിൽ മുറപ്പെണ്ണാണ്. നിർമാല്യത്തിന് മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സുവർണ പതക്കം ലഭിച്ചു. പിന്നെ കേരള ജ്യോതി പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ച വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ MT Vasudevan നായരാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഇനി അടുത്ത പോയിന്റ് നോക്കാം. പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ച സിനിമ വേണമെങ്കിൽ അങ്ങനെ ചോദിക്കാം. MT Vasudevan നായർക്ക് പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ചിട്ടുള്ള സിനിമ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയാണ് കേട്ടോ. ഒരു ചെറു പുഞ്ചിരി. ഓക്കെ, പ്രകൃതി സംരക്ഷണമല്ലേ, അപ്പോൾ പ്രകൃതിനെ സംരക്ഷിക്കുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടെ തന്നെ സംരക്ഷിച്ചു എന്നൊക്കെ വേണമെങ്കിൽ ഓർത്തു വെക്കാം. പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ചിട്ടുള്ള സിനിമ ഏതാണ്? ഒരു ചെറു പുഞ്ചിരി. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥ എന്ന പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. 1981 മികച്ച കഥാകൃത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഓപ്പോളിനാണ് ലഭിച്ചിട്ടുള്ളത്. 1984 വയലാർ അവാർഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചു 1984 ലഭിച്ചിട്ടുള്ളത് അല്ലോ. 1984 വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. കൃതി ചോദിക്കുകയാണെങ്കിൽ രണ്ടാം ഊഴം. അപ്പൊ വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം, MT Vasudevan നായർക്ക് വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ള കൃതി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടാം ഊഴം. അപ്പൊ വയലില് രണ്ടാം പ്രാവശ്യം പോയെന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം കേട്ടോ. അപ്പൊ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളതാണ്. കൃതി ഏതാണ്? രണ്ടാം ഊഴം. 1986 കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് എപ്പോഴാണ്? 1984. കൃതി ഏത്? രണ്ടാം ഊഴം. 1992 മികച്ച തിരക്കഥയ്ക്കുള്ള സിൽവർ ലോട്ടസ് എന്ന ദേശീയ സിനിമ പുരസ്കാരം ലഭിച്ചു. 1991 കടവ് എന്ന സിനിമയ്ക്കും ലഭിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ് നോക്കാം. 1992 മികച്ച തിരക്കഥയ്ക്കുള്ള സിൽവർ ലോട്ടസ് എന്ന ദേശീയ സിനിമ പുരസ്കാരം ലഭിച്ചു. 1991 കടവ് എന്ന സിനിമയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. 1992 മികച്ച കഥയ്ക്കുള്ള കേരള സംസ്ഥാന സിനിമാ പുരസ്കാരം കടവ് എന്ന സിനിമയുടെ കഥയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, 1995 സാഹിത്യത്തിനുള്ള ജ്ഞാനപീഠം ലഭിച്ചു. അപ്പോൾ MT Vasudevan നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വർഷം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ എന്നാണ് 1995 കേട്ടോ. 1995 അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. വയലാർ പുരസ്കാരം എപ്പോഴാണ് കിട്ടിയിട്ടുള്ള? വേഗം പറഞ്ഞത് 1984 അല്ലെ. ആ കൃതി ഏതായിരുന്നു? രണ്ടാം ഊഴം. ഓക്കെ, വയലിൽ രണ്ടു പ്രാവശ്യം പോയി ഓർത്തു വയ്ക്കാം. 1984. 1995 അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 1995 മികച്ച തിരക്കഥയ്ക്കുള്ള സിൽവർ ലോട്ടസ് എന്ന ദേശീയ സിനിമാ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. 1995 മികച്ച തിരക്കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുള്ള സിനിമയാണ് പരിണയം കേട്ടോ. പരിണയത്തിനാണ് 1995 മികച്ച തിരക്കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്.
ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത പോയിന്റ്, 2005 പത്മഭൂഷൺ നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. അപ്പോ അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. വർഷം ഏതാണ്? 2005 പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നോക്കുകയാണെങ്കിൽ ഒരു 5 ഉണ്ട് അല്ലേ? ഇപ്പൊ ജ്ഞാനപീഠം ആണെങ്കിൽ 1995, പത്മഭൂഷൺ ആണെങ്കിൽ 2005. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. ജ്ഞാനപീഠം 1995, പത്മഭൂഷൺ 2005 അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. 2010 കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. പഴശ്ശി രാജ എന്ന സിനിമയുടെ തിരക്കഥയ്ക്കാണ് കേട്ടോ. 2010 കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. എഴുത്തച്ഛൻ പുരസ്കാരം, അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. വർഷം ഏതാ? 2011 അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എപ്പോഴാണ്? 2011. 2011. 2013 JC Daniel പുരസ്കാരം ലഭിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി. 2022 കേരള സർക്കാർ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം നൽകി ആദരിച്ചു. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ് കേരള സർക്കാർ പ്രഥമ കേരള ജ്യോതി, ഓക്കെ, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണെന്ന് ചോദിക്കുകയാണെങ്കിൽ MT Vasudevan നായർക്കാണ് ലഭിച്ചിട്ടുള്ളത്. വർഷം ഏതാ? 2022 കിട്ടിയിട്ടുള്ളത്. 2022 MTയുടെ നവതി ആഘോഷമായിരുന്നു. 2023 കേരള നിയമസഭ സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് MT Vasudevan നായർക്കാണ്. 2024 December 25 അദ്ദേഹത്തിന്റെ മരണം. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു അല്ലെ? കോഴിക്കോടിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അപ്പോ പോയിന്റുകൾ നമുക്കൊന്നും കൂടെ നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ള വർഷം ഏതാണ്? 2011. അതേപോലെ തന്നെ 2022 പ്രഥമ കേരള ജ്യോതി പുരസ്കാരം അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം മരിച്ചിട്ടുള്ളത് എന്നായിരുന്നു? ഡിസംബർ 25 മരണം. പിന്നെ 2005 പത്മഭൂഷൺ പുരസ്കാരം കിട്ടി. ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിട്ടുള്ള വർഷം 1995. വയലാർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് 1984 കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് ഒന്നുകൂടെ നോക്കാം. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് 1995, പത്മഭൂഷൺ പുരസ്കാരം 2005. ഇനി കേരള സാഹിത്യ അവാർഡുകൾ നേടിക്കൊടുത്തിട്ടുള്ള കൃതികൾ ചോദിക്കുകയാണെങ്കിൽ സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ. ഓക്കെ, അപ്പൊ MT എഴുതിയിട്ടുള്ള ഒരേ ഒരു നാടകമായിരുന്നു കേട്ടോ ഗോപുരനടയിൽ. അദ്ദേഹത്തിന്റെ നോവൽ ചോദിക്കുകയാണെങ്കിൽ നാലുകെട്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത് കാലത്തിനാണ് കിട്ടിയിട്ടുള്ളത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത് ഏതിനാണ്? കാലം. ഓക്കെ, വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് രണ്ടാം മൂഴത്തിനാണ്. ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് വാനപ്രസ്ഥം. ഓക്കെ, വാനപ്രസ്ഥം. ഓക്കെ, ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് വാനപ്രസ്ഥം. വയലാർ അവാർഡ് രണ്ടാം മൂഴം.
ഹെമിംഗ് ഒരു മുഖവും എന്ന കൃതി എഴുതിയിട്ടുള്ളത് MT ആണ് കേട്ടോ. ഹെമിംഗ് ഒരു മുഖവും എന്ന കൃതി എഴുതിയിട്ടുള്ളത് MT. ഇനി സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകൾ ഏതൊക്കെയാ? നിർമാല്യം, ബന്ധനം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറുപുഞ്ചിരി. ഇപ്പോ സിനിമകൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടേക്ക്, കാരണം ഇപ്പൊ ഒരു 4 ഓപ്ഷൻസ് കൊടുത്തിട്ട് ഇതിൽ ഏതാണ് സംവിധാനം ചെയ്യാത്ത സിനിമകൾ അങ്ങനെയും വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകൾ ഏതൊക്കെയാണ്? നിർമാല്യം, ബന്ധനം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറുപുഞ്ചിരി. MTയും MP മുഹമ്മദും ചേർന്ന് എഴുതിയിട്ടുള്ള നോവൽ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അറബി പൊന്നാണ് കേട്ടോ. MTയും MP മുഹമ്മദും ചേർന്ന് എഴുതിയിട്ടുള്ള നോവൽ ഏതാണ്? അറബി പൊന്ന്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ നമുക്ക് നോക്കാം. നാലുകെട്ട്, ഇതെല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? പ്രധാനപ്പെട്ട കൃതികളൊക്കെ അറിയായിരിക്കും. നാലുകെട്ട്, മഞ്ഞ്, സ്ഥിരം പശ്ചാത്തലമായിട്ടുള്ള വള്ളുവനാട് നിന്ന് മാറിക്കൊണ്ട് നൈനിറ്റാൽ എന്ന പശ്ചാത്തലത്തിൽ രചിച്ചിട്ടുള്ള നോവലാണ് മഞ്ഞ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ. പിന്നെ കാലം, രണ്ടാമൂഴം, വാരണാസി, അസുരവിത്ത്, വാനപ്രസ്ഥം, മനുഷ്യർ നിഴലുകൾ, യൂറോപ്പ്, ഇതൊക്കെ യാത്രാ വിവരണങ്ങളാണ്. മനുഷ്യർ നിഴലുകൾ, ഇത് യൂറോപ്പ് യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയിട്ടുള്ളതാണ് മനുഷ്യർ നിഴലുകൾ. വേണമെങ്കിൽ ചോദ്യം വരാം അല്ലെ? യൂറോപ്പ് യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയിട്ടുള്ള കൃതി ചോദിക്കാം, മനുഷ്യർ നിഴലുകൾ. പിന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ, ആൾക്കൂട്ടത്തിൽ തനിയെ അമേരിക്കയിലെ അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തി എഴുതിയിട്ടുള്ളതാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. ഓക്കെ. പിന്നെ വൻകടലിലെ തുഴവെള്ളക്കാർ, അത് ചൈന യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് എഴുതിയിട്ടുള്ളതാണ് വൻകടലിലെ തുഴവെള്ളക്കാർ, നിർമാല്യം. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. ഓക്കെ. അപ്പോ ഇത്രയാണ് നമുക്ക് MT Vasudevan നായരുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. അടുത്ത നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ്, MT Vasudevan നായർക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വർഷം ഏതാന്നുള്ളത് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Thank you so much for supporting.